മക്കളെ, എന്റെ പൊന്നുമക്കളെ, വെറും നാൽപ്പത്തെട്ട് ലക്ഷം റുപ്യക്കാണ് ഈ കാണുന്ന വലിയൊരു വീടും പത്ത് സെന്റ് സ്ഥലം കൂടി നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടാ. നിങ്ങൾ കാര്യങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോട്ടാ. മലപ്പുറം ജില്ലയിലാണ്, നമ്മളെ മക്കരപ്പറമ്പ് ഭാഗത്ത് കൊളപ്പറമ്പ് ഏരിയയിലാണ് സംഭവം കിടക്കുന്നത്. കൊളപ്പറമ്പ് ടൗണിൽ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന കിടില സ്പോട്ടിലാണ് കേട്ടാ. ഇതിലേക്ക് നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വൃത്തിയുള്ള ഫുൾ വർക്ക് അയച്ചിട്ടുള്ള ഒരു കിടിലം വീടാണ്. അപ്സ്റ്റെയർ ആയിട്ട് അതിലാണെങ്കിലോ നാല് ബെഡ്റൂമുകളാണ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. Common bathroom, dining hall, living area, kitchen, work area ഒക്കെ ഉള്ള ഒരു കിടിലം വീടല്ലായിട്ടാ. കിച്ചണൊക്കെ നല്ല സൗകര്യമുണ്ട്, ഡൈനിങ് ഹോൾ അടിപൊളിയാണ്, അതുപോലെ തന്നെ ലിവിങ് ഏരിയ ഒക്കെ സെറ്റാണ് കേട്ടാ. കിടിലം വീടന്നാണ്. നല്ല ബാൽക്കണി ഉണ്ട്, അതുപോലെ തന്നെ നല്ല വ്യൂ ആട്ടോ. അതിന്റെ മുകളിൽ ഇരുന്നാലൊക്കെ കിടിലം വ്യൂ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കാം. മൂപ്പര് ചോദിക്കുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ കുറയാനൊക്കെ ഉണ്ടാവും കച്ചവടമല്ലേ. അത് നിങ്ങൾ അവിടെ പോയി ആ വീട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ റേറ്റ് പറഞ്ഞിട്ട് നിങ്ങളങ്ങട്ട് കച്ചവടമായി കളിട്ടാ കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ, അത് നിങ്ങൾ മറക്കരുതേ.